ഒടുവിൽ ബീഹാറിൽ അമിത് ഷാ ഇറങ്ങി. ഇനി ബീഹാർ രാഷ്ട്രീയത്തിൽ കോടികളുടെ കളിയായിരിക്കും. ജനാധിപത്യത്തെ പണം കൊണ്ട് വിലക്ക് വാങ്ങി ശീലമുള്ളവരാണ് ബി ജെ പിയും അമിത്ഷായും. ബീഹാറിലും അവർ ലക്ഷ്യമിടുന്നത് അത് തന്നെയാണ്. കാരണം ബീഹാർ ഇതുവരെയും പ്രവചനാതീതമായ ഒരു ഫലത്തിലേക്കാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ബീഹാർ ആര് ഭരിക്കും എന്നുള്ള ചോദ്യചിഹ്നം ബീഹാർ അവസാന ഘട്ടത്തിലും നമുക്ക് നൽകുന്നുണ്ട്. അവസാനഘട്ട വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ മുപ്പത്തിമൂന്ന് മണ്ഡലങ്ങളിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. അതിനാൽ തന്നെ ഹിന്ദി ഹൃദയഭൂമിയിൽ ഏത് വിധേയനെയും തങ്ങളുടെ തേരോട്ടം നിലനിർത്തണം എന്ന അതിയായ ശ്രമത്തോടെയാണ് അമിത് ഷാ ഇത്തവണയും ബീഹാറിലേക്ക് എത്തുന്നത്. അതിൻ്റെ ആദ്യഘട്ടമായി മുൻ മുഖ്യമന്ത്രി നിതീഷ് കുമാറുമായി അദ്ദേഹം ഫോണിൽ സംസാരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നിതീഷ് കുമാർ ഈ തെരഞ്ഞെടുപ്പോടുകൂടി കളം മാറി ചവിട്ടാൻ സാധ്യതയുള്ളതായും അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. കാരണം നിതീഷ് കുമാറിന്റെ പ്രതിച്ഛായക്കേറ്റ ഏറ്റവും വലിയ തിരിച്ചടികളിലൊന്നാണ് ഈ തെരഞ്ഞെടുപ്പ്. അതിനാൽ തന്നെ നിതീഷ് കുമാറിനെ കളം മാറ്റി ചവിട്ടാതെ തങ്ങൾക്കൊപ്പം തന്നെ നിലകൊള്ളിക്കാനും അമിത് ഷാ പദ്ധതികൾ ഒരുക്കുന്നുണ്ട്. വോട്ടെണ്ണൽ ഇതേ രീതിയിലാണ് ഇനിയും പുരോഗമിക്കുന്നതെങ്കിൽ ബീഹാർ രാഷ്ട്രീയത്തിൽ ചെറുപാർട്ടികളുടെ സാന്നിധ്യം വളരെ നിർണായകമാണ്. അതിനാൽ തന്നെ ചെറു പാർട്ടികളെ തങ്ങൾക്കൊപ്പം നിർത്തി അധികാരം നിലനിർത്താനും അമിത് ഷാ നീക്കങ്ങൾ നടത്തുന്നുണ്ട്. എന്തായാലും അമിത്ഷായുടെ നീക്കങ്ങൾ ഗോവയിലും മണിപ്പൂരിലും കർണാടകയിലുമൊക്കെ വിജയിച്ചതാണ്. അവിടെയെല്ലാം ജനാധിപത്യം പരാജയപ്പെട്ടു പോയതാണ്. ബീഹാറിലെങ്കിലും തേജസ്വി യാദവിന്റെ മുന്നേറ്റത്തിൽ ജനാധിപത്യം ജയിക്കട്ടെ. News desk, Public Kerala.
Momma's dishwash liquid. Soft on hands.